ഒരു കുട്ടിയെ പ്രണയിച്ചിട്ടേ, ഒരു ഹിന്ദു കുട്ടിയെ പ്രണയിച്ചിട്ട്, നിങ്ങളോട് തലയ്ക്ക് വെളിവില്ലല്ലോ. ഈ ഹിന്ദു കുട്ടിയോട് എത്ര പറഞ്ഞാലും ബുദ്ധിയില്ലല്ലോ. ഇക്ക എൻ്റെ അക്ക എൻ്റെ അക്ക എന്ന് പറഞ്ഞ് പൊക്കോളും. അത് പിന്നെ ആ വഴിക്ക് പോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ വിടലാണ്. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അനുഭവിച്ചിട്ട് വരിക, അനുഭവിച്ചിട്ട് വരാറാണ് എല്ലാം. 100-ൽ 99 അനുഭവിച്ച് വന്നോളും. 1% അനുഭവിക്കാൻ കുറച്ചും കൂടി അങ്ങോട്ട് പോകുന്നുള്ളൂ. എന്നാലും ലാസ്റ്റ് അവിടേക്ക് തന്നെ എത്തും. അങ്ങനെ ഒരു കുട്ടിയെ പ്രണയിച്ച് ഇവന്റെ തനിക്കുണം കാണിക്കാൻ തുടങ്ങി. മഞ്ചേരിയുള്ളവനാ, എൻ്റെ നാട്ടുകാരനാ. എന്നിട്ട് ആ കുട്ടിയുടെ ന്യൂഡ് വീഡിയോ ഒക്കെ സൈറ്റിലൂടെ ഇടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ആ പെൺകുട്ടി ശക്തമായിട്ട് പ്രതികരിച്ചു. പ്രതികരിച്ചു എന്നല്ല, അവനെ അവളിനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല എന്നുള്ളതാണ്. ആ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അലക്കി. ചെക്കൻ ഇപ്പൊ റിമാൻഡിലാണ്. പക്ഷെ ആ ചെക്കൻ്റെ ഒരു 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 വോയിസ് കന്ന് കിടപ്പുണ്ട്. അതായത് മഞ്ചേരി പോലീസ് ഇവന്റെ ഒക്കത്തിരിക്കുന്ന കുട്ടിയാണ്, മഞ്ചേരിയിലെ CI ആയാലും SI ആയാലും ഇവന്റെ സ്വന്തക്കാരനാണ്, ഇവന്റെ ജിമ്മില് സഹപ്രവർത്തകരാണ് പോലീസുകാർ, ഇവന്റെ അളിയൻ അവിടുത്തെ പോലീസുകാരനാണ്. എന്റെ വല്ല ഫോട്ടോയോ മറ്റോ നീ പുറത്തോട്ട് വിട്ടു കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തിൽ വന്നിട്ട് ഞങ്ങൾ കത്തിക്കും, നിന്നെയും നിന്റെ തള്ളയെയും നിന്റെ വീട് ഞങ്ങൾ ഇവിടുന്ന് ഒരു പടം ഇളകിയിട്ട് വന്ന് കത്തിക്കുന്ന പറഞ്ഞത്.
ഒന്നുകിൽ ഗതിയില്ലാതെ നീ ചാകുക, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കൈ കൊണ്ട് നീ ചാവുക. ഓക്കെ, രണ്ടാലും ഒന്ന് നടക്കുള്ളൂ. അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എൻ്റെ പുറകെ ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും, എല്ലാ സംഭവങ്ങളും പുറത്ത് ചാടിക്കും.
എൻ്റെ വീഡിയോസ് ആ ലാപ്പിൽ നിന്നെങ്ങാനും നീ എടുത്തിട്ട് നീ വിട്ടു എന്ന് എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരാൾക്കൂട്ട് അവിടെ നിൻ്റെ വീട്ടിലുണ്ടാവും. നിൻ്റെ തള്ളേനും തന്തേനും ആ വീട് മൊത്തം കത്തിച്ച് കളയും. ഉള്ളത് നീ എഴുതി വെച്ചോ. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നീ കേസാക്കണമെങ്കിൽ കേസാക്കി. ഞാൻ അവിടെ മഞ്ചേരി SIനോട് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ഈ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് മലപ്പുറം സൈബർ സെല്ലിലൊക്കെ എൻ്റെ കൂടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന സ്റ്റാഫുകളാണ്. ഞാനിവിടെ ഫോർച്യൂൺ ജിമ്മിലാണ്. ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഇങ്ങോട്ട് വരുന്നത്. മഞ്ചേരി SIനടുത്തും എൻ്റെ അളിയനാണ് അവിടുത്തെ കോൺസ്റ്റബിൾ. ഇവരോടൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
അവൻ കത്തിക്കാൻ പോയിട്ട് ആ പരിസരത്തോട്ട് തന്നെ വന്നിട്ടില്ല. പകരം റിമാൻഡിലായി. ഇവന്റെ അളിയുണ്ട് പോലീസുകാരെ, കോൺസ്റ്റബിൾ. എന്തേ റിമാൻഡ് തടുക്കാൻ പറ്റിയില്ലേ? ഇവന്റെ ജിമ്മിൽ കുറെ പോലീസുകാരുണ്ട്. ആ ഇവൻ പറയണ, പോലീസുകാർ പറയണല്ല, ഇവൻ പറയണതാ. എന്തേ പോലീസുകാർക്ക് എടുക്കാൻ പറ്റിയില്ലേ? അപ്പൊ ഒരു പെൺകുട്ടി എന്നെ ചതിച്ചു, എന്നെ വ്യക്തമായിട്ട് പറയാം, എന്നെ പ്രണയം നടിച്ചുകൊണ്ട് എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇവ എത്ര വലിയ കൊമ്പനായാലും പെടും. എന്താ തന്തയില്ല കഴിവേറികളുടെ ഒക്കെ ഒരു ഇത് നോക്കണേ, നമ്മുടെ കൊച്ചുങ്ങളൊക്കെ പഴപ്പിക്കാൻ വേണ്ടിയിട്ടില്ലേ? അപ്പൊ റിമാൻഡൊക്കെ കഴിഞ്ഞിട്ട് വാ, ആ കുട്ടിയുടെ തന്തയുടെ തള്ളയുടെ ഒരു രോമം പോലും നീയൊന്നും പറിക്കാൻ പോണില്ല. മനസ്സിലായ? ഞങ്ങൾ കുറെ ആളുകളുണ്ട് അവർ കൂട്ടത്തിൽ.
മനസ്സിലായില്ലേ? നിന്റെ ഈ ഫോട്ടോ വെക്കാൻ കാരണം എന്താണെന്നറിയോ? നീ ആ കുട്ടിയുടെ നഗ്നമായ ശരീരമാണ് പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ടത്, നിന്റെ മുഖം മറച്ചുകൊണ്ട്. മിനിമം നിന്റെ ഇങ്ങനെയുള്ള രൂപമെങ്കിലും കാണിച്ചു കൊടുക്കണ്ടേ? അപ്പൊ നീ മറ്റങ്ങോട്ട് മറ്റാനായി പോയില്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലവനായി പോവില്ലേ? ഇവന്റെ ഉപ്പയും ഇമ്മയും ഇവന്റെ നാട്ടുകാരും എല്ലാരും കൂടി വന്നിട്ട് ആ കുട്ടിയുടെ വീട് വന്ന് കത്തിക്കുന്ന കാരണം ഇവന്റെ ഫോട്ടോ വല്ല ലീക്കായി കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് ഭീഷണി? ഈ കുട്ടി ആ ഭീഷണിയിൽ നിന്നില്ല, മറിച്ച് പണി അങ്ങോട്ട് കൊടുത്ത് ഇപ്പൊ ഉള്ളിലിരുന്നിട്ട് ഉമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ അപകടത്തിൽപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ എന്ത് സഹായത്തിനും വിളിച്ചോ. നിങ്ങളാരും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല നിങ്ങളെ. പകരം നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നമ്മൾ ഏതറ്റവും പോവാ. നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് പോലും അവർ വരില്ല. അങ്ങനെ അവർ വന്ന അവരെ വീടിന്റെ പരിസരത്ത് അതിന്റെ ഉള്ളോട്ടും കയറാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന സാരം. മനസ്സിലായില്ലേ? അപ്പൊ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചോ, ഈ ഐഡിയിൽ കോണ്ടാക്ട് ചെയ്തോ, നമ്മൾ സെറ്റായി തരാന്നേ. പ്രണയം നടിച്ചുകൊണ്ട് ഊമ്പിച്ച് ശരീരം ഉപയോഗിച്ച് പിന്നെ അത് പബ്ലിക് പ്ലാറ്റ്ഫോമിലിടലും പിന്നെ ആരാണ്? കേട്ടോ. അപ്പൊ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് നോക്കാം, നമുക്ക് നിയമ നടപടി എടുക്കാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടെന്നേ. ഒരു പേടിയും പേടിക്കണ്ട, ഒരുത്തനൊന്നും ചെയ്യില്ല. നിങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ മിണ്ടാണ്ടിരിക്കരുത്. അതിലും വലിയ ഭീഷണി നമുക്ക് തിരിച്ചു കൊടുക്കാം. കേട്ടില്ലേ? ശരി എന്നാ.